പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വർഗം കിട്ടാൻ ഒരുപിടി അധ്വാനിക്കണം ഒരുപാട് അധ്വാനം വേണം ഒരുപിടി അധ്വാനിക്കണം യുദ്ധത്തിലേക്ക് പോകണം മരിക്കണം പിന്നെ അള്ളാഹുവിന്റെ റസൂലെ അൻസ്വാരികളായ പെണ്ണുങ്ങൾ ഒരു കൂട്ടം ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം നിങ്ങളെ ബോധിപ്പിക്കാൻ ഞാൻ വന്നതാണ് ഞാൻ റെപ്രസെന്റേറ്റ് ചെയ്ത് ഞാനൊരു അംബാസഡർ അംബാസഡർ ഞാൻ പറയുന്നത് എന്റെ പിന്നിലുള്ള ഒരായിരം പെണ്ണുങ്ങളുടെ അഭിപ്രായമാണ് നബിയെ എന്താ പറഞ്ഞോളൂ നബിയെ ഒന്നുമില്ല ആണുങ്ങൾക്ക് യുദ്ധത്തിന് പോകാൻ അനുമതി കൊടുത്തില്ലേ എന്തായി ചോദിക്കണത് നോക്കി എന്നെ ഗൾഫ് കൊണ്ടുപോകുന്നല്ലേ ചോദിക്കണത് നിങ്ങൾ അനുമതി കൊടുത്തില്ലേ നബിയെ ആണുങ്ങൾക്ക് യുദ്ധം അവർ ജയിച്ചു വന്നാൽ അവർക്ക് വനിയമച്ച് വലിയ പ്രതിഫലം യുദ്ധത്തിറങ്ങാനും മരിച്ചാൽ രക്തസാക്ഷിത്വം നേര സ്വർഗത്തിലേക്ക് ഞങ്ങൾക്കിതൊന്നും വേണ്ടേ നബിയേ നമ്മൾ പറയേണ്ട പറയണ്ട പുരുഷ സ്ത്രീ പുരുഷ സമത്വം സിന്താബാദ് അവർ ചോദിച്ചു നബിയെ ഞങ്ങൾക്കും മരിക്കാൻ കൊതിയുണ്ട് നബിയെ അള്ളാഹുവിന് വേണ്ടിയിട്ട് ചോര കൊടുക്കാൻ കൊതിയുണ്ട് ഞങ്ങൾക്കങ്ങ് സമ്മതം തരാത്തതെന്തേ ആ പ്രതിഫലങ്ങളൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുവല്ലോ ഇത് പുരുഷന്മാർക്ക് മാത്രമോ ഞങ്ങൾക്കും വേണ്ടേയ നിങ്ങളുടെ പിറകിൽ നിങ്ങളെ കാത്തിരിക്കുന്ന പെണ്ണുങ്ങളോട് പോയി പറഞ്ഞു കൊടുക്കണം അസ്മാ യുദ്ധത്തിലേക്ക് വന്ന് രക്തം ചിന്തി ചോര ചിന്തി വേദന കൊണ്ട് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്ന യുദ്ധക്കളത്തിലെ ഷഹാദത്തിനേക്കാളും ഉത്തമമായ പ്രതിഫലം ഞാൻ പറഞ്ഞു തരട്ടെയോ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ വില എന്താണെന്നും അവരുടെ മഹത്വം എന്താണെന്നും നിങ്ങളുടെ മനസ്സുകളിൽ ബോധിക്കുകയും അവർക്ക് നിങ്ങൾ അനുസരണ കാണിക്കുകയും ചെയ്യുന്നത് യുദ്ധത്തിൽ ആണുങ്ങൾക്ക് ലഭിക്കുന്ന ശഹാദത്തിനേക്കാളും വലിയ പ്രതിഫലം നിങ്ങൾക്ക് വാങ്ങിച്ചു തരുമെന്ന് അഷ്റഫുൽ അഷറഫ് റസൂറു